Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിനുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമാണ് ഈ വരുന്ന ഒക്ടോബർ 19-ാം തീയതി നടക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് ആയിരിക്കും, എങ്ങനെയാണ് admit card download ചെയ്യാന്നുള്ളത്. സോ നമ്മൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടിയിട്ട് പോണത്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതുതായി അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ admit card download ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ക്രോമിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ എന്ത് ചെയ്യുക, ഒരു വിൻഡോ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ SGOU login എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വരുന്നത് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും. ജസ്റ്റ് എന്ത് ചെയ്യുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ളൊരു വിൻഡോയിലോട്ടായിരിക്കും എന്ത് ചെയ്യുക, ഡയറക്റ്റ് റീഡയറക്റ്റ് ചെയ്ത് ചെല്ലുക. അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്റർഫേസിലാണ് പോകുന്നതെങ്കിൽ ഇവിടെ ലോഗിൻ ഒരു രജിസ്റ്റർ എന്നുണ്ടാവും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റുഡൻസ് എന്നുള്ള പാർട്ട് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇമെയിൽ അഡ്രസ്സും മറ്റൊന്ന് പാസ്വേഡും കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇമെയിൽ അഡ്രസ്സ് നമ്മൾ കൃത്യമായിട്ട് അഡ്മിഷൻ എടുത്ത സമയത്ത് ഏതാണോ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തത് അത് തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ പാസ്വേഡും നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ലോഗിൻ എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും നമുക്കൊരു ഇന്റർഫേസ് വരിക. ഇവിടെ നമുക്ക് നമ്മളുടെ പ്രൊഫൈലിന്റെ ഫോട്ടോസും നമ്മുടെ മെയിൽ ID നമ്മുടെ ഫോൺ നമ്പറും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഏതാണോ കോഴ്സ് അത് എഴുതി കാണിക്കുന്നുണ്ടാവും. അത് തൊട്ട് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസ് എൻറോൾഡ് എന്ന് കാണിക്കും. അതിന് തൊട്ടടിയിലായിട്ട് നമ്മൾക്ക് എന്തുണ്ടായിരിക്കും, നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ടാവും. അതിന് തൊട്ട് താഴെ നമ്മുടെ സെമസ്റ്ററുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്ക്രീനിന്റെ, അത് ഫോണാണെങ്കിൽ ലാപ്ടോപ്പ് ആണെങ്കിൽ അതിന്റെ സ്ക്രീനിന്റെ ലെഫ്റ്റ് സൈഡിൽ കലണ്ടർ എന്നുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആപ്ലിക്കന്റ് എന്നുള്ളൊരു ഭാഗം ഉണ്ടായിരിക്കും. അതിന് തൊട്ടടിയിൽ കുറേ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻസിലാണ് നമ്മൾ നോക്കുന്നത്. അവിടെ നമുക്ക് എന്തുണ്ടായിരിക്കും, admit card download എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഡൗൺലോഡ് ചെയ്യാനൊരു ഓപ്ഷൻ വരും. ഇവിടെ പ്രിൻറ്റ് അഡ്മിറ്റ് കാർഡ് എന്ന് കൊടുത്ത് നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലാണ് നമ്മൾ admit card download ചെയ്യേണ്ടത്. ഇനി ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഇവിടെ വരുന്നില്ല, അവരെന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പേർക്കുള്ള സംശയമാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് താഴത്തോട്ട് എന്ത് ചെയ്യുക, നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, action request and student service history. അതിൽ നമ്മൾ സ്റ്റുഡൻറ്റ് സർവീസ് ഹിസ്റ്ററി എടുക്കുക. അപ്പോൾ അവിടെ അഡ്മിറ്റ് കാർഡ് വരാത്ത സ്റ്റുഡൻസിന് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, admit card status എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, admit card download ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അഡ്മിറ്റ് കാർഡ് കാര്യങ്ങൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ പ്രോഗ്രാമിനും മറ്റും പോകുന്ന സമയത്തും നമ്മുടെ ബുക്സ് കാര്യങ്ങൾ വാങ്ങാൻ പോകുമ്പോഴൊക്കെ നമുക്ക് അഡ്മിറ്റ് കാർഡ് നിർബന്ധമാണ്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ ഇത് ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് പ്രോഗ്രാം ചേഞ്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ സെമസ്റ്റർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിലൊക്കെ ഉള്ള സമയമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സെമസ്റ്റർ രജിസ്ട്രേഷനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഏതാണോ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ള എലക്റ്റീവ് കോഴ്സ് അത് സബ്മിറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് തന്നെ അഡ്മിറ്റ് കാർഡ് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുക.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനായി SGOU എന്ന് താഴെ കമന്റ് ചെയ്യുക.